ഹായ് ഹലോ, വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു ചലഞ്ച് വീഡിയോ ആയിട്ട് വന്നിരിക്കുക. എൻ്റെ തൊട്ട് പുറകെയുണ്ട് കുറേ ലോട്ടറികൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലോട്ടറികൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ലോട്ടറി ഉണ്ട്. ഏഴ് ലോട്ടറിയിൽ നിന്ന് ഓരോ ലോട്ടറി, അതായത് ഓരോ ഒന്ന് ഓരോ ലോട്ടറി വെച്ച് നമ്മൾ എടുക്കുകയാണ്. ഇന്ന് വൈകിട്ട് നമുക്ക് നോക്കാം നമുക്ക് എന്തെങ്കിലും അടിക്കുമോ ഇല്ലയോ എന്ന്. അപ്പോൾ നമുക്ക് ഈ ലോട്ടറി എടുക്കാം. അഞ്ചേട്ടാ, ഈ ലോട്ടറികളിൽ നിന്ന് ഓരോ എല്ലാത്തിനകത്തുനിന്ന് ഓരോന്ന് തരാമോ?
എല്ലാ നാലും ഓരോന്നോ.
ഓരോന്ന്. ഇന്നൊരു ഭാഗ്യ പരീക്ഷ നമ്മൾ നടത്തുകയാണ്. കേരള സർക്കാരിൻ്റെ ലോട്ടറി നമുക്ക് അടിക്കുമോ ഇല്ലയോ എന്ന് പറയാവേ. ഇന്ന് വൈകിട്ട് നമുക്ക് നോക്കാം അടിക്കുമോ ഇല്ലയോ എന്ന്.
ആദ്യത്തെ ലക്ഷാധിപതിയാണ്, ലക്ഷാധിപതി.
ലക്ഷാധിപതി ലക്ഷാധിപതി ഇന്നാണ് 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 നാളെയാണ് നാളെയാണ് നാളെയാണ്.
ആയിരക്കണക്കിന് ലക്ഷാധിപതികളെ സൃഷ്ടിക്കുന്ന കേരള സംസ്ഥാന ഭാഗ്യക്കുറിയിലെ ടിജോയുടെ
അപ്പോൾ ഇത് കണക്ക് ലിസ്റ്റുണ്ട്. ഈ ലിസ്റ്റിനകത്ത് നമ്മുടെ നമ്പറൊക്കെ വരുവാണെങ്കിൽ നമ്മൾക്ക് വൈകിട്ട് ഞാനിന്ന് പൊട്ടി പൊട്ടിച്ചിരിക്കും.
വൈകിട്ട് പൊട്ടി പൊട്ടിച്ചിരിക്കും.
അതോ ഇന്നെൻ്റെ എത്ര ഏഴ് നാല് ഇരുപത്തെട്ട് ഇരുന്നൂറ്റമ്പത് രൂപ വെള്ളത്തിൽ പോകുമെന്ന് നമുക്ക് വൈകിട്ട് കാണാം. അഞ്ചേട്ടൻ അങ്ങനെ പറിച്ച്, അതെ അതെ,
സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ് കേട്ടോ.
ആ ലോട്ടറി ലോട്ടറി എടുത്ത് ലോട്ടറി എടുത്ത് നമ്മളങ്ങനെ അങ്ങനെ ഏഴ് ലോട്ടറി
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഏഴ് ലോട്ടറി ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വൈകിട്ട് കാണാം ഫ്രണ്ട്സ്. അങ്ങനെ വൈകിട്ട് നാല് മണിയായിരിക്കുകയാണ്. നമ്മളെടുത്ത ഏഴ് ലോട്ടറി നമുക്ക് അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ലിസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ലിസ്റ്റ്. എ കെ അറുന്നൂറ്റമ്പത് ഇതാണ് നമ്മുടെ ഇന്നത്തെ ലോട്ടറിയുടെ നമ്പർ. അപ്പോൾ നമുക്ക് ഏഴ് ലോട്ടറിയിൽ ഏതൊക്കെ ലോട്ടറി നമുക്ക് അടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അമ്പത്തിരണ്ട് അമ്പത്തേഴ് നോക്കുകയാണേ. ഒന്നാം സമ്മാനമില്ല, രണ്ടാം സമ്മാനമില്ല, മൂന്നാം സമ്മാനം അമ്പത്തിരണ്ട് അമ്പത്തേഴ് അവസാനം വല്ലതും ഉണ്ടോ? ഇല്ല. അയ്യായിരം അമ്പത്തേഴ് കൂട്ടിയുള്ളൂ. അമ്പത് കഴിഞ്ഞാൽ അറുപത്താറ് ഉള്ളൂ. ആറാം സമ്മാനം ആയിരം രൂപ ഇല്ല. അഞ്ഞൂറ് രൂപ അമ്പത്തിരണ്ട് ഇല്ല. നൂറ് രൂപയെങ്കിലും ഉണ്ടോ? നൂറ് രൂപ അമ്പത്തിരണ്ട് കൂട്ടിയില്ല. അപ്പോൾ ഒരു ലോട്ടറിയുടെ കാര്യം തീരുമാനമായി. ഇനി അമ്പത്തിരണ്ട് എഴുപത്, അമ്പത്തിരണ്ട് കൂട്ടി നമ്മൾ നോക്കിയിട്ടിപ്പോൾ കണ്ടില്ലല്ലോ. നമുക്ക് അമ്പത്തിരണ്ട് അപ്പോൾ എഴുപതും ഇല്ല ഇല്ല. അമ്പത്തിരണ്ട് എഴുപത് ഇല്ല ഇല്ല മോനെ അടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കിനി അമ്പത്തഞ്ച് പൂജ്യം ഒമ്പത് നോക്കാം. അമ്പത്തഞ്ച് പൂജ്യം ഒമ്പത്, അമ്പത്തഞ്ച് ഇല്ല. അമ്പത്തഞ്ച് കൂട്ടി എന്തെങ്കിലും ഉണ്ടോ? അമ്പത്തഞ്ച് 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 എഴുപത്തിരണ്ട് ഉള്ളൂ. നമ്മുടെ കയ്യിൽ അമ്പത്തഞ്ച് പൂജ്യം ഒമ്പത്, സോറി അതുമില്ല. എഴുപത്തി മൂന്ന് എൺപത്, എഴുപത്തി മൂന്ന് എൺപതുണ്ടോ?
എഴുപത്തിരണ്ട് തൊണ്ണൂറ്റെട്ട്, എഴുപത്തി മൂന്ന് പൂജ്യം ആറ്, എഴുപത്തി മൂന്ന് മുപ്പത്, എഴുപത്തി മൂന്ന് നാൽപ്പത്തേഴ് എൺപത്തിനാല്. എൺപത്തിനാലായിരുന്നെങ്കിൽ ഒരു നൂറ് രൂപ കിട്ടിയേനെ, സോറി. നാല് നമ്പർ നാല് ടിക്കറ്റ് പോയി. ഇനി മുപ്പത്തഞ്ച് എഴുപത്തി മൂന്ന്, മുപ്പത്തഞ്ച് അമ്പത്തഞ്ച്, അയ്യായിരം രൂപയുണ്ട്. മുപ്പത്തഞ്ച് അമ്പത്തഞ്ചായിരുന്നു, സോറി, അതുമില്ല. മുപ്പത്തിയഞ്ച് ഇല്ല. മുപ്പത്തിയഞ്ച് പൂജ്യം ഒമ്പത് ഇല്ല. മുപ്പത്തഞ്ച് എഴുപത്, എഴുപത്തി മൂന്നാണ്, ഇല്ല. അപ്പോൾ എഴുപത്തൊന്ന്, മുപ്പത്തഞ്ച് എഴുപത്തൊന്ന്, അതുമില്ല. പിന്നെയുള്ളത് മുപ്പത്തഞ്ച് എഴുപതാണ്. യെസ്, അങ്ങനെ അവസാനത്തെ ഒരെണ്ണം നമുക്ക് അടിച്ചിരിക്കുകയാണ്. മുപ്പത്തഞ്ച് എഴുപത്, നൂറ് രൂപ. നമുക്ക് നൂറ് രൂപ ലോട്ടറി അടിച്ചിരിക്കുകയാണ്. നമ്മൾ ഏഴ് ലോട്ടറി എടുത്തായിരുന്നു. ഏഴ് നാല് ഇരുപത്തെട്ട്, ഇരുന്നൂറ്റി അമ്പത് രൂപ മുടക്കി നമ്മൾ ഏഴ് ലോട്ടറി എടുത്തായിരുന്നു. അതിൽ നമുക്ക് ആകെ അടിച്ചിരിക്കുന്നത് വെറും നൂറ് രൂപയാണ്, നൂറ് രൂപ. അപ്പോൾ നമുക്ക് നഷ്ടം നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഏഴ് ലോട്ടറി എടുത്തിരുന്നു. അതിൽ നമുക്ക് ഒരു ലോട്ടറിക്ക് മാത്രമാണ് അടിച്ചിരിക്കുന്നത്, നൂറ് രൂപയാണ് അടിച്ചിരിക്കുന്നത്. നമുക്കങ്ങനെ നഷ്ടം നൂറ്റി എൺപത് രൂപയാണ്. അപ്പം കേരള സംസ്ഥാന ലോട്ടറി എടുത്ത് നമ്മൾ ഇരുന്നൂറ്റി എൺപത് രൂപയിൽ നമ്മൾ നൂറ്റമ്പത് രൂപ കേരള സർക്കാരിന് നമ്മൾ സംഭാവന ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ നമ്മൾ ഏഴ് ലോട്ടറി എടുത്തതിൽ നമുക്ക് ഒരു ലോട്ടറി അടിച്ചിട്ടുള്ളൂ. നമുക്ക് അടിച്ചിരിക്കുന്ന ലോട്ടറിക്ക് നൂറ് രൂപ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. പിന്നെ ആരും ഇതൊന്നും അനുകരിക്കാൻ പോകണ്ട, നമ്മൾ ചുമ്മാ ഒരു Content വേണ്ടി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.